ഹൈറേഞ്ച് റോഡിൽ ബസ് മറിഞ്ഞ് നാല് പേർ മരിച്ചു, മൂന്ന് പേർക്ക് ഗുരുതര പരിക്ക്. അപകടത്തിനിടയിൽ ബസ് കൊക്കയിലേക്ക് വീഴാതിരുന്നത് കൊണ്ട് ഒഴിവായത് വൻ ദുരന്തം.
मैं तो वहीं गया हूँ।
ഹിമാചൽ പ്രദേശിലെ ഷിംലയിലാണ് ഹിമാചൽ റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ബസ് മറിഞ്ഞത്. ജുബാലിലുണ്ടായ അപകടത്തിൽ ബസ് ഡ്രൈവറും കണ്ടക്ടറും ഒരു സ്ത്രീയും നേപ്പാളി പൗരനുമാണ് മരണപ്പെട്ടത്. രണ്ടുപേർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയായിരുന്നു.
गत हालेन। एंगल
അപകടമുണ്ടാകാനുള്ള സാഹചര്യം വ്യക്തമല്ല. News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.